ഞാൻ ഇല്ലത്തുള്ള ദിവസമാണെങ്കിൽ ഉച്ച കഴിഞ്ഞൊരു ഒന്നൊന്നര മണിക്കൂർ ഉറങ്ങുന്ന ശീലമുണ്ട്. അത് കഴിഞ്ഞ് എണീറ്റാൽ ഞാൻ അവനെ പോയി വിളിച്ചുകൊണ്ട് വരും. ഡേ കെയറിൽ വിടുന്നുണ്ട് മൂത്തയാളെ. പിന്നെ എണീറ്റപ്പോൾ ഒരു ഇത്തിരി വൈകി, നല്ല ഉറക്കക്ഷീണം ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസത്തെ യാത്രയൊക്കെ ആയിട്ട് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. എന്തായാലും എണീറ്റ് മുഖമൊക്കെ ഒന്ന് കഴുകി ഞാൻ എന്തായാലും അവനെ വിളിക്കാൻ പോകാൻ വേണ്ടി റെഡിയായി. വൈകിട്ട് ഞാൻ സ്ഥിരമായിട്ട് കുറേ കാലങ്ങളായിട്ട് ഉണ്ടാവാറില്ല. എൻ്റെ ജോലി എന്ന് പറയുന്നത് ഞാനൊരു അമ്പലത്തിലെ തിരുമേനിയായിരുന്നു. കുറേ കാലങ്ങളായിട്ട് ഒരു അമ്പലത്തിൽ തന്നെയായിരുന്നു. ഇപ്പോൾ അവിടുന്ന് തൽക്കാലം നിർത്തി. ചില പ്രത്യേക സാഹചര്യങ്ങൾ കൊണ്ട് നമുക്ക് വേണ്ടെന്ന് വെക്കേണ്ടി വന്നു. അതൊക്കെ നമുക്ക് വരും കാലങ്ങളിൽ പറയാം, പറയേണ്ട കാര്യങ്ങളാണതൊക്കെ. അപ്പോൾ ഞാൻ അവനെ ഇപ്പോൾ വിളിക്കാൻ വേണ്ടി ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് വീട്ടിൽ തന്നെ ഉള്ളതുകൊണ്ട് വിളിക്കാൻ പോകാൻ റെഡിയായി. പുറത്തിറങ്ങി ബൈക്കെടുത്തു, നേരെ പോവാണ്. അവൻ്റെ ഡേ കെയർ വരുന്നത് നമ്മുടെ കോതമംഗലത്ത് തങ്കളത്ത് തന്നെ വർക്ക് ചെയ്യുന്ന ഒരു കിഡ്സ് ഇൻ്റർനാഷണൽ എന്ന് പറഞ്ഞിട്ടൊരു പ്രീ സ്കൂളുണ്ട്. അവനെ ഒരു രണ്ട് വയസ്സാവുന്നതിന് മുമ്പ് മുതൽ നമ്മൾ വിട്ടു തുടങ്ങിയതാണ് അവിടെ. ഇപ്പോൾ അവന് ഏകദേശം മൂന്ന് വയസ്സാവാറായി. ഒരു വർഷമായിട്ട് അവൻ സ്ഥിരമായിട്ട് അവിടെ പോകുന്നുണ്ട്. അവൻ ഉണ്ടായപ്പോൾ തന്നെ അവൻ്റെ ആക്ടിവിറ്റികളൊക്കെ ആദ്യം വേഗം വേഗം ആയതുകൊണ്ട് തന്നെ സംസാരിക്കാൻ കുറച്ച് പ്രശ്നമായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പോൾ ഡേ കെയറിലൊക്കെ പോയി തുടങ്ങിയപ്പോഴാണ് പുള്ളി സംസാരമൊക്കെ ഒന്ന് ക്ലിയറായി വന്നു തുടങ്ങിയത്. എന്തായാലും ഞാൻ നേരെ കോതമംഗലം പോയി അവൻ്റെ ഡേ കെയറിലേക്കാണ് ഇപ്പോൾ ഈ പോകുന്ന വഴിയാണിത്. നമ്മുടെ വീട്ടിൽ നിന്ന് പോകുമ്പോൾ ഉള്ള ആ ഒരു കോതമംഗലം ടൗണിലേക്ക് പോകുന്ന അയ്യൻകാവ് എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് കോതമംഗലം ടൗണിലേക്ക് പോകുമ്പോൾ കാണുന്ന വഴികളാണിതൊക്കെ. വളരെ രസകരമാണ് കേട്ടോ. വൈകിട്ട് മഴയൊന്നും ഇല്ലെങ്കിൽ നമുക്ക് നല്ല എൻജോയ് ചെയ്യാവുന്ന ഒരു പ്രദേശം തന്നെയാണ് കോതമംഗലം എന്ന് പറഞ്ഞാൽ. ആ ടൗൺഷിപ്പാണെങ്കിലും അതുകൂടാതെ നമ്മളുടെ കോതമംഗലം ബേസ് ചെയ്ത് തന്നെ ഒരുപാട് നമുക്ക് കാണാനുള്ള സ്ഥലങ്ങളുണ്ട്. ഇപ്പം നമ്മളിതേ കാണുന്ന ആ ബിൽഡിങ്ങിലാണ് ഞാനീ പറഞ്ഞ പ്രീ സ്കൂൾ വർക്ക് ചെയ്യുന്നത്. ഞാൻ ചെല്ലുമ്പോൾ പുള്ളി അവിടെ ഇങ്ങനെ കാത്ത് അക്ഷമനായിട്ട് കാത്തു നിൽപ്പുണ്ടാവും. മിക്ക ദിവസവും അങ്ങനെയാണ് പതിവ്. മിക്കവാറും ഞാൻ ചെല്ലുമ്പോൾ അവൻ ഗേറ്റിൻ്റെ അവിടെ തൂങ്ങി നിൽക്കുന്നുണ്ടാവും, പുറത്തേക്ക് നോക്കിയിട്ട് അച്ഛൻ വരുന്നുണ്ടോ നോക്കിയിട്ട്. ഇന്നിപ്പോൾ എന്തോ കുറച്ച് പിള്ളേരധികം ഉണ്ടായിരുന്നു. മഴയൊന്നുമില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് പിള്ളേരുണ്ടായിരുന്നു. അച്ഛൻ വന്നു എന്ന് പറഞ്ഞ വഴിക്ക് അവൻ ചാടി വന്ന് പുറത്തേക്ക് ഇറങ്ങി. ഭയങ്കര ഉത്തരവാദിത്വ ബോധമാണ് പുള്ളിക്ക്. എന്ന് പറഞ്ഞാൽ പുള്ളി ഇറങ്ങിക്കഴിഞ്ഞാൽ ഗേറ്റൊക്കെ അടയ്ക്കും, ടാറ്റ കൊടുക്കും. ഭയങ്കര സന്തോഷമാണ് പുള്ളിക്ക് പോയി പോക്കും വരവൊക്കെ. പക്ഷെ പുള്ളി ഉദ്ദേശിക്കുന്ന ആളവിടെ വേണം. പുള്ളിക്കൊരു സൗമാമയൊക്കെ ഉണ്ട് അവിടെ. സൗമാമ എന്ന് പറഞ്ഞാൽ സൗമ്യ എന്ന് പറഞ്ഞാൽ അവിടുത്തെ പിള്ളേരെ കെയർ ചെയ്യുന്നൊരു ചേച്ചിയാണ്. പുള്ളി പുള്ളിക്കാരിയായിട്ടാണ് പുള്ളിക്ക് കൂടുതൽ സിങ്ക്. ഞങ്ങൾ ഇന്നലെ മേടിച്ച ഷൂ ഒക്കെ ഉണ്ട്, ഇന്നലെ ട്രെൻഡ്സിൽ നിന്ന് മേടിച്ച ഷൂ ഒക്കെയാണ്. ഇതൊന്നും കാണിക്കാൻ ഇന്നലെ അവിടെ വെച്ച് പറ്റിയില്ല. പുള്ളി ഇതുപോലെ പാഞ്ഞു പറഞ്ഞ് നടന്ന് അവിടെ എല്ലാം ഉള്ള സാധനങ്ങൾ പെറുക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ സമയത്ത് നമുക്ക് കൃത്യമായിട്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ പുള്ളി തന്നെ ഷൂ ഒക്കെ ഇട്ട് പുള്ളിക്ക് ഷൂ ഒക്കെ ഇഷ്ടപ്പെട്ടു. വള്ളിയിടാൻ പറഞ്ഞിട്ട് പുള്ളിക്ക് ഇട്ടില്ല, അന്നേരം ഞാൻ ഇട്ട് കൊടുത്തു പുള്ളിക്ക്. എന്തായാലും ഞങ്ങൾ സ്കൂൾ ബാഗൊക്കെ വാങ്ങി ചെരുപ്പൊക്കെ ഇട്ട് വണ്ടി കയറാൻ റെഡിയായി. അപ്പോൾ പുള്ളി തന്നെ കയറുവാണ് വണ്ടിയിൽ.
പുള്ളി തന്നെ കയറി ഇരിക്കാറുണ്ട്. വീട്ടിലൊക്കെ നിർത്തിയിട്ടിരിക്കുമ്പോൾ കയറി ഇരിക്കാറുണ്ട്. അവനാണെങ്കിൽ ഒരു കാര്യം ചെയ്തു തുടങ്ങിയാൽ പുള്ളിക്ക് പിന്നെ സ്ഥിരം അത് പുള്ളിക്ക് നമ്മൾ പുള്ളിയോട് പറയണ്ട, ഇന്നതാണെന്ന് പുള്ളിക്ക് പറയണ്ട. രണ്ട് പ്രാവശ്യം പുള്ളിക്ക് അതൊന്ന് അക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് താമസം ഉണ്ടെന്നേ ഉള്ളൂ. പക്ഷേ പുള്ളി ചെയ്തു തുടങ്ങിയ പിന്നെ കൃത്യമായിട്ട് നമ്മൾ ഓർത്തില്ലെങ്കിൽ പോലും പുള്ളി അത് കൃത്യമായിട്ട് ചെയ്യും. എന്നെ കൊണ്ട് ഹെൽമെറ്റ് വെപ്പിക്കും, എൻ്റെ ഗ്ലാസ് അടപ്പിക്കും, അങ്ങനെ പല പല പുള്ളിക്ക് കുറച്ച് കാര്യങ്ങളുണ്ട്. അതെല്ലാം പുള്ളി ചെയ്യിക്കും നമ്മളെ കൊണ്ട്. പുള്ളി വണ്ടി കയറി ഹാപ്പിയാണ്, വീട്ടിൽ പോകാൻ റെഡി ആയിട്ടിരിക്കുകയാണ്. ഞങ്ങളിങ്ങനെ വീഡിയോ എടുക്കലൊക്കെ കഴിഞ്ഞ് വീണ്ടും തിരിച്ചു പോവാണ്. പോകുന്ന വഴിക്ക് നമ്മുടെ ഈ പാലം കഴിയുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിൽ പിള്ളേച്ചൻ്റെ ബജ്ജിക്കട എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മിക്കവാറും കയറാറുണ്ട് അവിടെ. അവിടെ കുറച്ച് അത്യാവശ്യം നല്ല ബജ്ജി കിട്ടുന്ന സ്ഥലമാണ് പിള്ളേച്ചൻ്റെ ബജ്ജിക്കട എന്ന് പറഞ്ഞിട്ട്. ചേട്ടനായിട്ട് നമുക്ക് കുറേ കാലങ്ങളായിട്ടുള്ള ബന്ധമുണ്ട്. അവനാണെങ്കിലും അതെ, അവനെയും വലിയ കാര്യമാണ് ചേട്ടന്. അവനവിടെ പോയി അവനാവശ്യമുള്ള സാധനമൊക്കെ അവൻ ചോദിച്ച് മേടിക്കും. അവന് ഇന്നത് വേണമെന്ന് പറയും. അപ്പോൾ അവിടുത്തെ സ്പെഷ്യൽ ഐറ്റമാണ് ഈ പഴംപൊരിയും പരിപ്പുവടയൊക്കെ. നല്ല ക്രിസ്പി ആയിട്ടുള്ള പരിപ്പുവടയാണ്, നമുക്ക് കഴിച്ചാൽ മതിയാവില്ല, അത്ര നല്ല സ്വാദാണ് അതിന്. പിന്നെ ഞാൻ മേടിച്ചതെന്ന് പറഞ്ഞാൽ പരിപ്പുവട മേടിച്ചു, മസാല ബോണ്ട മേടിച്ചു, പിന്നെ പഴംപൊരി ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പഴംപൊരി ആവാത്തതുകൊണ്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്യായിരുന്നു അവിടെ. അപ്പോൾ പഴംപൊരിയും കൂടെ ആയിട്ട്, പുള്ളിക്ക് പഴംപൊരി ഭയങ്കര ഇഷ്ടമാണ്. ബനാന ഫ്രൈ ബനാന ഫ്രൈ എന്ന് പറഞ്ഞ് വൈകിട്ട് വന്നു കഴിഞ്ഞാൽ പുള്ളിക്ക് വീട്ടിൽ വന്നാൽ ഗായത്രി ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് പുള്ളിക്ക് ബനാന ഫ്രൈ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് തന്നെ അതും ഒരു രണ്ട് മൂന്നെണ്ണം മേടിച്ചു. അതിനിടയ്ക്കാണ് പുള്ളി അവിടെ വേസ്റ്റിട്ട് വെച്ചിരിക്കുന്ന പാത്രം കണ്ടത്. അതേം പുള്ളി അതിന് അറപ്പായി പുള്ളിക്ക്. അതിനാണ് പുള്ളി എക്സ്പ്രഷനൊക്കെ കാണിക്കുന്നത്, ദ്വാ എന്നൊക്കെ പറഞ്ഞ് കാണിക്കുന്നുണ്ട് പുള്ളി. ദത്തനാണെങ്കിൽ കുറച്ച് വൃത്തി കൂടുതലുള്ള കൂട്ടത്തിലാണ്. എന്ന് പറഞ്ഞാൽ അവന് ചില കാര്യങ്ങൾ വൃത്തിയായിട്ട് വേണം. അതായത് പുള്ളി ഉദ്ദേശിക്കുന്ന ക്വാളിറ്റി ഇല്ലെങ്കിൽ പുള്ളി അത് മേടിക്കില്ല. എന്ത് സാധനവും ടേസ്റ്റ് ചെയ്തിട്ടേ മേടിക്കുകയുള്ളൂ, അല്ലെങ്കിൽ അതിൻ്റെ സ്വാദ് അറിഞ്ഞിട്ടേ പുള്ളി മേടിക്കുകയുള്ളൂ. അങ്ങനെയൊക്കെയുള്ളൊരു പ്രത്യേക സ്വഭാവമൊക്കെ ഉണ്ട് പുള്ളിക്ക്. അത് ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾക്ക് ചേട്ടൻ പഴംപൊരിയൊക്കെ ആയി കഴിയുമ്പോൾ കവറിലാക്കി തന്നു, അതിൻ്റെ പേയ്മെൻറ്റൊക്കെ കൊടുത്തു. പുള്ളി വീണ്ടും കാണിച്ചു ബാ, ആ ബക്കറ്റ് കണ്ടിട്ടാ വീണ്ടും. അപ്പോൾ അതെല്ലാം മേടിച്ച് അവൻ്റെ കയ്യിലേക്ക് കവർ കൊടുത്തു. പുള്ളിക്ക് അതിൻ്റെ സ്മെല്ലടിച്ചിട്ട് കഴിക്കാൻ അപ്പം തന്നെ തോന്നുന്നു. അതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ പുള്ളി കൈയിട്ട് നോക്കുന്നുണ്ട്, ചെറുതായിട്ട് കൈ പൊള്ളിയെന്ന് തോന്നുന്നു. പിന്നെ ഞങ്ങൾ നേരെ പോവുകയാണ്. അപ്പോൾ പാല് മേടിക്കുകയാണ്. ഞങ്ങൾ സ്ഥിരം പാല് മേടിക്കുന്നത് മിക്കവാറും നമ്മുടെ കോതമംഗലം അതിരൂപതയുടെ ജീവാമിൽക്കുണ്ട്, അതിൻ്റെ നേരിട്ടുള്ള സ്റ്റോറുണ്ട്. പുള്ളി അവിടെയുള്ള ചേട്ടന്മാർക്കും ചേച്ചിമാർക്കൊക്കെ വലിയ കാര്യമാണ്. പുള്ളി അവിടെ ചെന്ന് അതൊക്കെ അവിടെ പോയി എടുക്കലും സ്വന്തമായിട്ട് എടുക്കുന്ന പരിപാടിയൊക്കെ ഉണ്ട്. എന്നും അങ്ങനെയൊക്കെ ആ പരിപാടിയൊക്കെ ആയിട്ട് പുള്ളി അവിടെ നിൽക്കുന്നുണ്ട് ആ ചേട്ടൻ്റെ പുറകെ. ചേട്ടനാണെങ്കിൽ അവനെ വലിയ കാര്യമാണ്. അവനോട് ചോദിക്കുന്നുണ്ട് എന്താ വേണ്ടതെന്ന്. അപ്പം ഞാൻ പറഞ്ഞു അവനോട് രണ്ട് കവർ പാല് തരാൻ പറയാൻ പറയുന്നുണ്ട്. അപ്പോഴും പുള്ളി ആ സറൗണ്ടിങ്സ് എല്ലാം കണ്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. എന്താ വേണ്ടതെന്ന് പുള്ളി പറഞ്ഞില്ല. പുള്ളി ഇങ്ങനെ ആലോചിച്ച് നിൽക്കുക. വേറെ ചേട്ടനെ കണ്ടുകൊണ്ട് പുള്ളിക്ക് സംശയം, ഇനി ഈ ചേട്ടനാണോ ആ ചേട്ടനാണോ എന്നൊക്കെ സംശയം. പുള്ളി എന്തായാലും നേരിട്ട് പോയി പാലെടുക്കാമെന്ന് വിചാരിച്ചു. ചേട്ടൻ ഫ്രിഡ്ജ് തുറന്ന് കൊടുക്കുകയാണ് പുള്ളിക്ക്. ഞാൻ പറഞ്ഞു നീ ഒരു പാലെടുക്കുമെന്ന് പറഞ്ഞു അവനോട്. അപ്പോൾ പുള്ളി വേഗം പോയി ഒരു പാലെടുത്തു, എൻ്റെ കയ്യിൽ കൊടുത്ത് എന്നെ നോക്കുകയാണ്, എവിടെയാണെന്ന് എന്നെ നോക്കുക. എൻ്റെ കയ്യിൽ കൊണ്ടുപോയി പാല് തന്നു. ഞാൻ പറഞ്ഞു ഒരു കവറും കൊണ്ട് എടുക്കാൻ പറഞ്ഞു. അപ്പോൾ ആ ചേട്ടൻ ആ പാലെടുത്ത് അവൻ്റെ കയ്യിൽ കൊടുത്തു.
അതും മേടിച്ച് ഞങ്ങൾ പാക്ക് ചെയ്തു, അതിൻ്റെ പൈസയൊക്കെ കൊടുത്തു. ഞങ്ങൾ പിന്നെ വീണ്ടും പോവാ, വീട്ടിലേക്ക് പോവാ. ഏ പുള്ളി റെഡിയായി, വണ്ടി കയറാൻ റെഡിയായി. അതൊക്കെ പുള്ളിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. എവിടെയെങ്കിലും പോവുക, പർച്ചേസ് ചെയ്യുക, തിരിച്ച് വണ്ടി കയറുക, അതൊക്കെ പുള്ളിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യങ്ങളാണ്. കീ ഒക്കെ ഓൺ ചെയ്യും ഇടയ്ക്ക്. അപ്പോൾ അതേ ഞങ്ങൾ തിരിച്ച് ഞങ്ങളുടെ സ്റ്റോപ്പിൻ്റെ അവിടെ എത്താറായി. അയ്യൻകാവ് എന്നാണ് സ്റ്റോപ്പിൻ്റെ പേര്. അവിടുന്ന് റൈറ്റിലേക്ക് കൃത്യം വീട്ടിലേക്ക് ഒരു ഒരു കിലോമീറ്റർ ഉണ്ട്. അവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, ഇളങ്കാവ് ഭഗവതി ക്ഷേത്രം എന്ന് പറഞ്ഞ് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഞങ്ങൾ പോകുന്ന വഴിക്ക് ഭയങ്കര ഒരു രസമുള്ള കാഴ്ചകളൊക്കെ ഉണ്ട്. എന്ന് പറഞ്ഞാൽ രണ്ട് സൈഡും പാടമാണ്. പോകുന്ന വഴിക്ക് രണ്ട് സൈഡുകളിലായിട്ട് പാടമുണ്ട്. പിന്നെ ആ പാടത്തിന് നടുക്കൊരു അമ്പലമുണ്ട്. അതാണ് അവിടെ നമ്മൾ ആ ബോർഡ് കണ്ടത്, ഇളങ്കാവ് ഭഗവതി ക്ഷേത്രം എന്ന് പറഞ്ഞ ബോർഡ് കണ്ടത്. അത് പണ്ട് കാലം മുതലേ നമ്മളുടെ പാടത്തിന് നടുക്കുള്ള ഒരു ഭഗവതിയുടെ ക്ഷേത്രമാണ്. ഒരു കുറച്ച് കാലം പഴക്കമുള്ള അമ്പലം തന്നെയാണ്. പ്രധാനമായിട്ടുള്ള ഭദ്രകാളിയുടെ അമ്പലമാണത്. അപ്പോൾ ഞങ്ങൾ ആ വഴിയിൽ ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്, രണ്ട് സൈഡിലും പാടമുണ്ട്. പണ്ടൊക്കെ നിറച്ച്, ഞാൻ എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് ഞാൻ പോകുന്ന സമയത്ത് നിറച്ച് നെൽകൃഷികളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ക്രമേണ ക്രമേണ അതൊക്കെ കുറഞ്ഞു വന്നു തുടങ്ങി. അവിടുന്ന് വീണ്ടും റൈറ്റ് ടേൺ എടുത്തിട്ടാണ് നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് പോകുന്നത്. ഇപ്പം കണ്ട ഒരു ആർച്ച് എന്ന് പറഞ്ഞാൽ നമ്മളുടെ വീട് കഴിയുമ്പോൾ തന്നെ തൊട്ടടുത്ത് തന്നെ ആ വഴിയിൽ നിന്ന് കുറച്ചങ്ങ് നീങ്ങുമ്പോൾ തന്നെ ഒരു കൊഴിമറ്റം നരസിംഹസ്വാമി ക്ഷേത്രമുണ്ട്. അതും ഇതുപോലെ പടുതോൾമനയുടെ കീഴിൽ പണ്ട് കാലത്തുണ്ടായിരുന്ന ഒരു നരസിംഹമൂർത്തിയുടെ അമ്പലമായിരുന്നു അത്. ഇപ്പോഴും അവിടെ ഒരു നേരത്തെ പൂജയുണ്ട്. പണ്ട് കാലത്തൊക്കെ വളരെ ദയനീയമായിട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ അവിടെയുള്ള നാട്ടുകാർ ലോക്കൽ കമ്മിറ്റിയൊക്കെ കൂടി അത് നല്ല രീതിയിൽ ഭംഗിയായിട്ട് മുമ്പോട്ട് പോകുന്നുമുണ്ട്. അപ്പോൾ ഈ പോകുന്ന വഴിക്കാണ് ഇപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് രണ്ടാമത്തെ പാടത്തിൻ്റെ സെക്ഷനാണത്. രണ്ട് സൈഡും കണ്ടോ, ഈ സൈഡാണെങ്കിലും ആ സൈഡാണെങ്കിലും നല്ല പണ്ട് പണ്ടൊക്കെ നിറച്ച് നെൽകൃഷിയൊക്കെ ഉണ്ടായിരുന്നതാണ്. പിന്നെ പാടമെല്ലാം കഴിഞ്ഞ് ഞങ്ങളത് വീട്ടിലേക്ക് എത്താറായി. വീടിൻ്റെ ഫ്രണ്ട് ചെല്ലുമ്പോൾ തന്നെ ദേ ഗായത്രിയും ധനുവും കൂടെ നമ്മളെ നോക്കി നിൽക്കുന്നുണ്ട്. നമ്മുടെ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. എന്തായാലും കൊണ്ടുവന്ന സാധനമൊക്കെ കഴിക്കാനൊക്കെ എടുത്തു വെച്ചു. ഗായത്രിയുടെ സ്പെഷ്യലായിട്ടുള്ളൊരു ദോശയൊക്കെ ഉണ്ടായിരുന്നു, ഏത്തപ്പഴമൊക്കെ അരച്ച് ചേർത്തിട്ടുള്ളൊരു ദോശ. അതെല്ലാം കഴിച്ച് ചായയെല്ലാം കുടിച്ച് ഞാനിങ്ങനെ ഉമ്മറത്തിരിക്കുന്നുണ്ട്. ഇപ്പം സമയം ഏകദേശം ഒരു ആറ് മണിയൊക്കെ ആയിട്ടുണ്ട്. ആറ് മണി കഴിഞ്ഞിട്ടുണ്ട് ഏകദേശം. അപ്പോൾ ഗായത്രി പിന്നെ അകത്ത് പോയി ദത്തനെയും കൂട്ടി ഒരു പ്ലേറ്റൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അതേ ദത്തൻ ഇനി പ്ലേറ്റ് എടുക്കാൻ പോകണമെന്ന് പറഞ്ഞ് പോകുന്നുണ്ട്. അവന് ഏറ്റവും ഇഷ്ടമുള്ള സാധനം ബനാന ഫ്രൈ. അപ്പോൾ അതിൻ്റെ ചൂ നല്ല ചൂടോടെ മേടിച്ചത്. നല്ല ചൂടുള്ളതുകൊണ്ട് തന്നെ അവന് ഡയറക്റ്റ് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഊതി ഊതി കൊടുക്കുന്നുണ്ട്. ധനുവും കുറേശ്ശെയൊക്കെ കഴിക്കും, എന്ത് കിട്ടിയാലും കഴിക്കുന്ന കൂട്ടത്തിലാണ് ഇവനും. രണ്ടുപേരും അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ആ അദ്ദേഹത്തിൻ്റെ പ്ലേറ്റൊക്കെ എടുത്തുകൊണ്ട് വരുന്നുണ്ട്. പുള്ളിക്ക് എവിടെയെങ്കിലുമൊക്കെ പോയിരുന്ന് സ്വസ്ഥമായിട്ടിരുന്ന് കഴിക്കണം. അപ്പം അതിനു വേണ്ടി പുള്ളി കസേരയൊക്കെ എടുത്തു കൊടുക്കുന്നുണ്ട് ഗായത്രി. പുള്ളിക്ക് അവിടെ കയറി ഇരുന്ന് ഇരിപ്പിടമൊക്കെ ശരിയാക്കിയിട്ട് വേണം കഴിക്കാൻ.
അതവൻ്റെ കുട്ടിക്കാലം മുതലുള്ള ശീലം. എന്തെങ്കിലും നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ പുള്ളി ഭയങ്കര കാം ആൻഡ് ക്വയറ്റായിട്ട് എവിടെയെങ്കിലും പോയിരുന്ന് പതുക്കെ കഴിച്ചോളും. എന്ത് സാധനം കൊടുത്താലും പുള്ളിക്ക് ഒരെണ്ണം മതി. അതൊക്കെ പുള്ളിയുടെ ഒരു സ്പെഷ്യാലിറ്റി ആണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. പുള്ളി നീറ്റായിട്ടേ കഴിക്കുകയുള്ളൂ. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. പുള്ളിക്ക് കുറേ ചിട്ടയൊക്കെ ഉണ്ട്. ഇതൊക്കെ ചുമ്മാ ഗോഷ്ടി കാണിക്കുന്ന കേട്ടോ. ആ ധനുവും ഈ വീഡിയോ എടുക്കുന്ന കണ്ടിട്ടൊക്കെ പുള്ളിക്ക് ഓരോ ഗോഷ്ടി കാണിക്കലൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ പുള്ളി ആൾ നീറ്റ് ആൻഡ് ക്ലീൻ ആണ് ശരിക്കും. എന്നാൽ ഞങ്ങളെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. ചായ കുടിയോടുകൂടി ഏകദേശം വൈകിട്ടത്തെ കലാപരിപാടികളൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്. ഇത് തന്നെ അത് ആസ്വദിച്ചൊക്കെ അവിടെ നിന്ന് കഴിക്കലൊക്കെ കഴിഞ്ഞ് അദ്ദേഹം നേരെ സൈക്കിളിൻ്റെ മുകളിൽ കയറിയിട്ടുണ്ട്. സൈക്കിള് പുള്ളിക്ക് ഭയങ്കര വീക്ക്നെസ്സാണ്. ചേട്ടന്മാരൊക്കെ ചവിട്ടിക്കൊണ്ട് നടക്കണം പുള്ളിക്ക് ഭയങ്കര കൗതുകമാണ്. ചവിട്ടാനൊന്നും അറിയില്ല. എന്നാലും ഞാൻ എൻ്റെ സൈക്കിൾ മേടിച്ച് കൊടുത്തു പുള്ളിക്ക്. കയറിയിരുന്ന് കുറച്ച് കഴിയുമ്പോഴത്തേക്കും പുള്ളി തന്നെ പഠിച്ചോളും. നമ്മൾ പഠിപ്പിക്കാൻ നോക്കിയാൽ പുള്ളി പഠിക്കില്ല. പുള്ളി എന്നും അതിൽ നിന്ന് കുറച്ച് നേരം കയറിയിരുന്നൊക്കെ ട്രൈ ചെയ്തിട്ടൊക്കെ പുള്ളി പഠിക്കുന്നത്. സൈക്കിൾ ചവിട്ടലൊക്കെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് മതിയാക്കി പുള്ളി അടുത്ത കലാപരിപാടിയിലേക്ക് നീങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഓരോരോ കുറുമ്പൊക്കെ ആയിട്ട് പുള്ളി ഫുൾ ടൈം എൻഗേജ്ഡ് ആണ്. വൈകിട്ട് വന്നു കഴിഞ്ഞാൽ, വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അവിടെ തകർത്ത് മറിഞ്ഞിട്ടാണ് പുള്ളി വന്നേക്കണേ. അപ്പോഴാണ് അടുക്കളയിൽ ഗായത്രി നല്ല തിരക്കിട്ട ജോലിയിലാണേ. വൈകിട്ട് ഇന്ന് ചപ്പാത്തിയും വെജിറ്റബിൾ കറിയാണ്. ഗായത്രിക്ക് നോർമൽ ഫുഡ് ഉണ്ടാക്കുന്നേക്കാളൊക്കെ ഇഷ്ടം ഇതുപോലെ ചപ്പാത്തി, വെജിറ്റബിൾ കറി, അല്ലെങ്കിൽ ചില്ലി ഗോബി, ഗോബി മഞ്ചൂരിയൻ, അങ്ങനെയുള്ള നോർത്ത് ഇന്ത്യൻ ഡിഷൊക്കെ ഉണ്ടാക്കാൻ വലിയ താല്പര്യമാണ്. അവിയലും കൂട്ടാനൊക്കെ ഉണ്ടാക്കാൻ പറഞ്ഞാൽ പുള്ളിക്ക് കൈ കയ്യിൽ നിന്ന് പോവും. എന്നാലും പുള്ളിക്കാരി ഒപ്പിക്കും. എനിക്ക് എപ്പോഴും അമ്മയുണ്ടാക്കുന്ന അവിയലും അല്ലെങ്കിൽ സാമ്പാറും ഒക്കെയാണ് എപ്പോഴും ഇഷ്ടം. ഞങ്ങളൊരു പ്യുവർ വെജ് ഫാമിലിയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ എല്ലാവരും വെജാണ്. ഗായത്രിക്കാണെങ്കിലും നോർത്ത് ഇന്ത്യൻ ഫുഡൊക്കെ ഉണ്ടാക്കാൻ കുറച്ച് നന്നായിട്ട് പുള്ളിക്കാരി റെസിപ്പിയൊക്കെ ചെയ്യും. എപ്പോഴും അല്ല, ഇപ്പോൾ ഈ പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് ഭയങ്കര ടൈറ്റാണ്. അമ്മ എന്തായാലും വൈകിട്ട് ഫ്രീ ആണ്. ഗായത്രിയാണ് വൈകിട്ടത്തെ അടുക്കള മെയിൻറ്റെയിനിങ് ഒക്കെ. ധനു ആണെങ്കിൽ അമ്മയുടെ കയ്യിൽ അങ്ങനെ ഇരിക്കില്ല പുള്ളി. പുള്ളിക്ക് എപ്പോഴും അമ്മ വേണം, അതായത് അവൻ്റെ അമ്മ വേണം. ഞങ്ങളുടെ ആരുടെയും കയ്യിൽ കുറേ നേരം ഇരിക്കില്ല. അമ്മയുടെ തലവട്ടം കണ്ടാൽ പുള്ളിക്ക് അപ്പം അമ്മയുടെ അടുത്ത് പോകണം. എന്തായാലും ദത്തൻ ഓടി വന്ന് ഹാളിലേക്ക് വന്ന് നേരെ ദേ പോയി മുത്തശ്ശിക്കിട്ട് രണ്ടടിയൊക്കെ കൊടുക്കുന്നുണ്ട്. എന്തിനാ കാര്യമൊന്നും അറിയില്ല. മുത്തശ്ശി അടി എന്നൊക്കെ പറഞ്ഞ് പോകും പുള്ളി. എന്നിട്ട് പോയിട്ട് സാരില്ല സാരില്ല എന്ന് പറയുകയും ചെയ്യും. ഉണ്ടോ പുള്ളി തലോടി കൊടുക്കുക, സാരമില്ല സാരമില്ല പോട്ടെ. ഞാൻ പറഞ്ഞു ചെന്ന് പറ മുത്തശ്ശിയോട് സോറി പറ, സാരമില്ല പോട്ടെ എന്ന് പറഞ്ഞ ഒരു ഉമ്മ കൊടുത്തിട്ട് വരാൻ പറഞ്ഞു. ആ ഉമ്മയൊക്കെ കൊടുത്തു മുത്തശ്ശിക്ക്. മിടുക്കനാണ് അവൻ. പറഞ്ഞ കാര്യങ്ങളൊക്കെ അനുസരിച്ച് സ്നേഹത്തോടെ പറയണമെന്നേ ഉള്ളൂ. നമ്മൾ അപ്പോഴേക്കും ഗായത്രി അടുക്കളയിലേക്ക് വിളിച്ചു അവനെ. നാരങ്ങവെള്ളം പുള്ളിയുടെ വീക്ക്നെസ്സാണ്. അത് കേട്ട വഴിക്ക് പുള്ളി ഓടി അടുക്കളയിലേക്ക്. നാരങ്ങ വെള്ളമൊക്കെ കുടി കഴിഞ്ഞ് ദത്തൻ പോയി ചപ്പാത്തി കഴിക്കുന്നുണ്ട്.
പുള്ളിക്ക് വീട്ടിൽ വന്നാൽ മാത്രം കാർട്ടൂൺ കണ്ട് വേണം കഴിക്കാൻ പറ്റുള്ളൂ. ഡേ കെയറിൽ അവരെങ്ങനെ കൊടുത്താലും കഴിച്ചോളും, ഒരു കുഴപ്പമില്ല. ധനുവിൻ്റെ തൊപ്പിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ധനുവാണെങ്കിൽ ഇന്ന് നേരത്തെ തന്നെ ഫ്ലാറ്റായി. പുള്ളിയുടെ കഴിക്കലൊക്കെ പരിപാടിയെല്ലാം കഴിഞ്ഞു, ഉറക്കത്തിലേക്ക് കിടന്നു. ദത്തൻ ഇനി പതുക്കെ ചപ്പാത്തിയെല്ലാം കഴിച്ച് അങ്ങോട്ടും നടന്ന് ഇങ്ങോട്ടും നടന്ന് അവസാനം പുള്ളി എൻ്റെ അടുത്ത് വന്നാണ് കിടക്കണേ. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒന്നിച്ച് കെട്ടിപ്പിടിച്ച് കിടന്നങ്ങ് ഉറങ്ങും. ഇതാണ് പുള്ളിയുടെ ഡെയിലിയുള്ള പരിപാടി. പുള്ളി വയറൊക്കെ ഫില്ലാക്കി ധനുവിൻ്റെ തൊപ്പി എടുത്ത് വെച്ച് ദേ വരുന്നുണ്ട്. ആദ്യം വന്ന് എന്നോട് പരാതി പറഞ്ഞു, ഗായത്രി ഫോൺ മേടിച്ചുകൊണ്ട് പോയേനെ. പിന്നെ പുള്ളി അതിൻ്റെ ആ ശ്രദ്ധയിൽ നിന്നങ്ങ് മാറി ധനുവിനെ പോയിട്ടൊരു കറക്കൊക്കെ കറക്കി പിന്നെ ഞാൻ വിളിച്ചുകൊണ്ട് പോന്നു, അപ്പോൾ നമുക്ക് ഉറങ്ങാൻ പോകാമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങൾ ഉറങ്ങാൻ പോകാൻ റെഡിയായി. ദേ പോവാണ്, മുറിയിലേക്കാണ് പോണേ. അപ്പോഴാണ് ഗായത്രി അവിടുന്ന് വിളിച്ചു പുള്ളീനെ. പുള്ളിക്ക് സ്ഥിരമായിട്ടൊരു പുതപ്പുണ്ട്. ആ പുതപ്പുണ്ടെങ്കിൽ മാത്രമേ പുള്ളി ഉറങ്ങുള്ളൂ. ചില ദിവസമൊക്കെ നമ്മൾ പുള്ളിയെ പറ്റിക്കും, അല്ലാത്ത ദിവസങ്ങളിലൊക്കെ മിക്ക ദിവസം പുള്ളിക്ക് പുതപ്പ് വേണം. ദേ അമ്മ പുതപ്പൊക്കെ എടുത്തുകൊണ്ട് വരുന്നുണ്ട്. പുതപ്പ് മേടിച്ചു, അമ്മയ്ക്ക് ടാറ്റ കൊടുത്തു, ദേ ഉമ്മ കൊടുത്തു. അത് കഴിഞ്ഞത് ഡീസൻ്റായിട്ട് പുള്ളി വന്ന് കട്ടിലേക്ക് കയറി കിടന്നു. ഇനിയിപ്പോൾ പുള്ളിക്ക് വേണ്ടത് നെക്സ്റ്റ് ഞാൻ വേണം. ഞാനും പോയി കിടന്നു. ഞാൻ വിളിച്ച വഴിക്ക് പുള്ളി ദേ വന്നു, എൻ്റെ കൈക്കുള്ളിൽ വന്ന് കയറി കിടന്നു. ഞങ്ങളുടെ എന്നും ഉള്ള ഉറക്കം ഇങ്ങനെയാണ് കേട്ടോ. എന്നും പുള്ളി എൻ്റെ കൂടെ ഉറക്കുക. ഞാനും പുതപ്പ് പുതയ്ക്കണം പുള്ളിയുടെ കൂടെ, എന്നാൽ മാത്രമേ പുള്ളിക്ക് പറ്റുള്ളൂ. ഞാനും ദത്തനും കൂടെ ഉറങ്ങാൻ കിടന്നു. അമ്മയോട് ഗുഡ് നൈറ്റൊക്കെ പറഞ്ഞു, ടാറ്റ കൊടുത്തു അമ്മയ്ക്ക്. അപ്പം ഇതാണ് ഞങ്ങളുടെ ഒരു വൈകുന്നേരം. എല്ലാ ദിവസമുള്ള വൈകുന്നേരം ഇതാണ്. ലൈറ്റൊക്കെ ഓഫ് ചെയ്യാണ്. എൻ്റെ ഫോൺ അവൾ കൈ പിടിച്ച് നിൽക്കുന്നതിനുണ്ട് അവളോട് ദേഷ്യപ്പെടുത്താണ് കേട്ടോ ഫോൺ തരാൻ പറഞ്ഞിട്ട്. നമുക്ക് അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.